ഹായ്, നമസ്കാരം. ജാനുവടുത്തിയാണ്. ഈ ഇരിക്കുന്നതാണ് നമ്മളെ കേളപ്പാട്ടൻ. ജാനു തമാശയിലെ കേളപ്പാട്ടൻ എന്ന കഥാപാത്രം സൃഷ്ടിക്കാൻ പ്രചോദനമായത് ഈ കേളപ്പാട്ടനെ കണ്ടിട്ടാണ്. ഈ കേളപ്പാട്ടന്റെ തമാശകളാണ് ഒരുപാട് എപ്പിസോഡുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേളപ്പാട്ടന്റെ മൗപ്പണിയാണ് പണി അത്യാവശ്യം അല്ലേ? പണ്ടൊക്കെ നല്ല രീതിയിൽ കള്ളൊക്കെ കുടിക്കില്ലേ അല്ലേ? കള്ള് കുടിച്ച് പാട്ടൊക്കെ പാടാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് തമാശകൾ ഈ ഒരു കഥാപാത്രത്തെ കണ്ടിട്ടാണ് ഞാൻ എന്റെ കേളപ്പാട്ടനെ, എന്താ പറയുക, ജാനു തമാശയിലെ കേളപ്പാട്ടന് ജന്മം നൽകിയത്. ഇപ്പോൾ സ്റ്റേജ് പരിപാടികളിലൊക്കെ നിങ്ങളൊരു കേളപ്പാട്ടനെ കാണുന്നുണ്ട്. ഇന്ന് വളരെയധികം സന്തോഷം. ആ കേളപ്പാട്ടനും ഇന്നിവിടെ ഉണ്ട്. നമുക്ക് ഒരേ ഫ്രെയിമിലിരുന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. എന്റെ മനസ്സിലുള്ള കേളപ്പാട്ടൻ എന്റെ മനസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കേളപ്പാട്ടനെയും കൂടി നമുക്കൊന്ന് കണ്ടാലോ?
അപ്പോൾ ഇതാണ് ഒറിജിനൽ കേളപ്പാട്ട്. ഈ കേളപ്പാട്ടിന് എനിക്ക് കിട്ടിയിട്ട് ഒരു 2-2.5 കൊല്ലായി കാണും.
കാരണം പിന്നെ ജാനു തമാശ ഇപ്പോഴത്തെ എപ്പിസോഡൊക്കെ എല്ലാ ജാനുവടുത്തിന്റെ റിയൽ വേഷത്തിലുള്ള എപ്പിസോഡൊക്കെ കാണുമ്പോൾ പ്രേക്ഷകരൊക്കെ പറയാറുണ്ട്, ഇതേടുന്ന അങ്ങക്ക് നമ്മുടെ കാർട്ടൂണിലുള്ള അതേ രൂപമുള്ള കേളപ്പാട്ടിനെ കിട്ടിയത്. നമ്മളെ കാർട്ടൂണിൽ ഇത് വരച്ചിട്ടില്ലേ? ആ അതേപോലെയുള്ള ക്യാരക്ടറാണ് കേളപ്പാട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രേക്ഷകർ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് കേളപ്പാട്ടനെ നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ കേളപ്പാട്ടനും കേളപ്പാട്ടനും തമ്മിലുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ?
നമസ്കാരം. വലിയ സന്തോഷം. കാരണം യഥാർത്ഥ കേളപ്പേട്ടനുമായിട്ടാണിപ്പോൾ നിൽക്കുന്നത്. ജാനുവടുത്തിയുടെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന കേളപ്പേട്ടനും ആ കഥാപാത്രത്തിന് പ്രചോദനമായിട്ടുള്ള ശരിക്കുള്ള കേളപ്പേട്ടനും ഒന്നിച്ച് ഇരിക്കുകയാണ്. കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം, വലിയ സന്തോഷം. അപ്പൊ ഞാനാണ് അത് ചെയ്യുന്നത് സ്റ്റേജിൽ, ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ ഒരു എന്താണ് പറയാ, ഈ ഒരു മനുഷ്യന്റെ തമാശകൾ അത് ലിതിലാൽ, ജാനുവടുത്തി അവതരിപ്പിക്കുന്ന ലിതിലാൽ പലപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തിന്റെ നർമ്മബോധത്തെ പറ്റി. വളരെ എന്താണ്, വളരെ സ്വാഭാവികമായിട്ട് പിന്നെ തമാശകൾ പറയാനും ഇഷ്ടമാണല്ലേ? ഒരുപാട് ഒരുപാട് തമാശകൾ പറഞ്ഞതായിട്ട് കേട്ടു. ഇപ്പൊ തന്നെ ഞങ്ങൾ ഇതിനു മുമ്പേ, ഈ ഷൂട്ടിന് തൊട്ട് മുമ്പേ പരിചയപ്പെട്ടപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? പ്രായത്തിന്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരോഗ്യ പ്രശ്നം. അപ്പോൾ ഞാൻ ചോദിച്ചു വയസ്സ് എത്രയായി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 96 വയസ്സായി, പക്ഷെ എന്നാലും ഞാൻ എടുത്തൊന്നും പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ? അത് പിന്നെ പടച്ചോന്റെ കണക്കിൽ എനിക്ക് 96ഒന്നും ഇല്ല, 69 ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു അതെങ്ങനെ? അത് പടച്ചോൻ മേലേന്ന് നോക്കുമ്പോൾ ഈ 96 എന്നുള്ളത് 69 മനസ്സിലാക്കുക. അപ്പൊ അത്രയും എന്താണ് തമാശ ആണ് അദ്ദേഹത്തിന്റെ ഒരു കൈമുതലായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞതും ഒന്നിച്ച് പിന്നെ ഈ മനസ്സിൽ മനസ്സിലെത്തിയതിൽ വലിയ സന്തോഷം. മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ലിതിലാലിന്റെ വീട്ടിന്റെ പേര് കൂടിയാണ്. അപ്പം ഈ മനസ്സിന്റെ ഒരുമയാണല്ലോ നമ്മുടെ, അല്ലേ? തീർച്ചയായിട്ടും. ഏതായാലും വലിയ സന്തോഷമുണ്ട് കാണാൻ കഴിഞ്ഞതിൽ. ഇനി ഒരുപാട് കാലം നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുകയാണ്.
സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
തീർച്ചയായും.
എന്തായാലും ജാനുവർത്തിക്ക് വളരെ സന്തോഷം. ജാനുവർത്തിന്റെ മനസ്സിൽ രണ്ട് കേളപ്പാട്ടം വന്നേ. അപ്പൊ നിങ്ങൾക്കും സന്തോഷായില്ലേ?